بسم الله الرحمن الرحيم. قولوا آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് തഖ്വ മുറുകെ പിടിച്ച് ജീവിക്കണമേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഗുണകാംക്ഷപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരസ്പരം പോരാടേണ്ടവയാണ് മതങ്ങൾ. ഓരോരുത്തരും ഇതര മതസ്ഥരുടെ ദൈവങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. മറ്റ് മതങ്ങളുടെ പ്രവാചകന്മാരെ അവമതിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതങ്ങളെ തമ്മിലടുപ്പിച്ച് മതനിരാസം സ്ഥാപിച്ചെടുക്കാനോ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം നടപ്പിലാക്കാനോ ശ്രമിക്കുന്ന ആളുകളുടെ വർത്തമാനകാല രീതികൾ ഇങ്ങനെയൊക്കെയാണ്. മതങ്ങളുടെ പേരിൽ ആളുകളെ കൊല്ലുക, അല്ലെങ്കിൽ മതത്തോട് ചേർത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തെ അതിൻ്റെ ആളുകളായി ചിത്രീകരിക്കുക. യഥാർത്ഥത്തിൽ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപൂർണമായിട്ടുള്ള പാരസ്പര്യത്തിൻ്റെ കാഴ്ചപ്പാടാണ് വിശുദ്ധമായ ഖുർആൻ യഥാർത്ഥത്തിൽ സമ്മാനിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നിർഭയത്വവുമായി ബന്ധപ്പെട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന, അദ്ദേഹത്തിൻ്റെ ആദർശം മുന്നോട്ട് വയ്ക്കുന്ന നിർഭയത്വത്തിൻ്റെ ഒരു രാജ്യ സംവിധാനത്തെക്കുറിച്ചാണ്, കാഴ്ചപ്പാടിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെക്കുറിച്ച് തന്നെ പ്രതിപാദിക്കപ്പെടുകയും സ്മരിക്കപ്പെടുകയും ചെയ്യേണ്ടുന്ന വിശേഷ സന്ദർഭത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നത്. ദീനിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ദീനാണ് ഇസ്ലാം ദീൻ എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇൻക്ലൂസിവിറ്റിയെ കുറിച്ച വർത്തമാനങ്ങളാണ് ഖുർആനിൻ്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു വശം തന്നെ. മറ്റൊരു വേദഗ്രന്ഥത്തിലും മറ്റൊരു മതദർശനത്തിലും കാണാത്ത ഒരു ഉൾക്കൊള്ളൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനുണ്ട്. ഞാൻ ആദ്യമായി പാരായണം ചെയ്ത ആയത്ത് ഖൂലൂ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈന വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅഖൂബ്. നിങ്ങൾ പറയുക, അള്ളാഹുവിലും അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിലും ഇബ്രാഹീമിനും ഇസ്മാഈലിനും ഇസ്ഹാഖിനും യഅ്കൂബിനും യഅ്കൂബ് സന്തതികൾക്കും അലൈഹിമസ്സലാം അവതരിച്ചു കൊടുത്തതിലും വമാ ഊതിയ ഈസ വമാ ഊതിയ മൂസ വ ഈസ, മൂസാ പ്രവാചകനും ഈസാ അലൈഹിസ്സലാമയ്ക്കും നൽകപ്പെട്ടതിലും വമാ ഊതിയൻ നബിയ്യൂന മിർ റബ്ബിഹിം, സർവ പ്രവാചകന്മാർക്കും അവരുടെ രക്ഷിതാവിങ്കിൽ നിന്ന് നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അവരിൽ ആർക്കിടയിലും ഞങ്ങളൊരു വിവേചനവും കൽപ്പിക്കുന്നില്ല. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. ഒരു വേദഗ്രന്ഥത്തിന്, ഒരു ദർശനത്തിന് പറയാൻ കഴിയുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള വർത്തമാനമാണിത്. നിലവിലുള്ള മതദർശനങ്ങളെ അതിനെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിവിധ കാലങ്ങളിലെ പ്രവാചകന്മാരെ ഏകീകരിച്ച് എല്ലാവരുടെയും സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് നമ്മുടെ ചിന്തകളും നമ്മുടെ വിശ്വാസവും തിരിച്ചുവിടുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്.
അള്ളാഹുവിൻ്റെ ഏകത്വം സ്ഥാപിക്കുന്നത് പോലെ, അള്ളാഹു ഏകനാണ് എന്ന വിശ്വാസ സംഹിത പോലെ മാനവരാശിയുടെ സാഹോദര്യം സ്ഥാപിക്കാൻ വേണ്ടി കൂടിയാണ് വിശുദ്ധമായ ഖുർആനിലെ വചനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗപ്പെടുത്തിയത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ആമുഖമായി ഓതിയ ഇപ്പോൾ അതിൻ്റെ അർത്ഥം വിശദീകരിച്ച വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, വഅബ്ദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, അവൻ്റെ തൗഹീദിനെക്കുറിച്ച് പറയാനാണ് എങ്കിൽ, മറ്റൊരായത്തിൽ യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅൻ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. മനുഷ്യരെ, നിങ്ങൾ ഒരാത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചു തരികയും അവർ ഇരുവരിൽ നിന്നും റിജാലം വനിസാഅൻ, ധാരാളക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും നിങ്ങൾക്ക് അവരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ എന്ന ഈ ആയത്ത് മനുഷ്യ സാഹോദര്യത്തെ സ്ഥാപിക്കാനാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പോലെ മാനവരാശി മുഴുവൻ ഒരൊറ്റ ആത്മാവിൽ നിന്ന് ഉത്ഭൂതമായവരാണ് എന്ന ആ സാഹോദര്യത്തിൻ്റെ വിശാലമായ പാഠത്തെ പഠിപ്പിക്കാനാണ് വിശുദ്ധമായ ഖുർആൻ യഥാർത്ഥത്തിൽ അതിൻ്റെ ആയത്തുകളിലൂടെ അത് ശ്രമിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയുണ്ട്. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ഏകത്വം, പ്രവാചക പരമ്പരയുടെ പരസ്പര ബന്ധിതമായിട്ടുള്ള തുടർച്ചയും അതിൻ്റെ പൂരണവും, മനുഷ്യലോകത്തിൻ്റെ മുഴുവൻ സാഹോദര്യവും മഹാനായ ഇസ്ലാമിക ഇസ്ലാമിക ദർശനത്തിൻ്റെ അടിയാധാരങ്ങളൊക്കെ അടയാളപ്പെടുത്തുന്ന മഹാനായ ഒരു പ്രവാചകൻ കൂടിയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിൻ്റെ ഏകത്വം, പ്രവാചക പരമ്പരയുടെ അതിൻ്റെ തുടർച്ച, അതേപോലെ തന്നെ മാനവിക സമൂഹത്തിൻ്റെ സാഹോദര്യം, ഇതെല്ലാം കൂടി അടയാളപ്പെടുത്താൻ ഒരു പ്രവാചകന്, ഒരു സമൂഹമായി നിലകൊണ്ട ഒരു പ്രവാചകന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. നാം ഇന്നത്തെ ലോകത്തിരുന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമെ വായിക്കുമ്പോൾ വിശ്വാസ വിശുദ്ധിയുടെയും സാമൂഹിക ജീവിതത്തിൻ്റെയും നിരവധി പാഠങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന മഹാനായ പ്രവാചകനിൽ നിന്ന് നമുക്ക് ഇന്നത്തെ കാലത്ത് വിലയിരുത്തിക്കൊണ്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരുപാട് വസ്തുതകളുണ്ട്.
ചരിത്രത്തിൻ്റെ വിവിധ ദശാസന്ധികളിൽ മനുഷ്യകുലം വൈവിധ്യങ്ങളും മനുഷ്യകുലങ്ങൾ വൈവിധ്യങ്ങൾ തേടിപ്പോയത് യഥാർത്ഥത്തിൽ വിഭജിക്കപ്പെട്ട് ശത്രുക്കളാവാനല്ല, മറിച്ച് നഷ്ടപ്പെട്ടു പോയ ഏകതയും നന്മയും മുന്നറിയിപ്പുകളുമായി കടന്നുവരുന്ന ദൈവദൂതന്മാരിലൂടെ യഥാർത്ഥത്തിൽ വീണ്ടെടുക്കാനാണ് എന്ന ഏറ്റവും വലിയ പാഠം മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. സെമിറ്റിക് മതങ്ങൾ എന്നറിയപ്പെടുന്ന മതങ്ങളുണ്ട്. ഇസ്ലാം, ക്രിസ്ത്യൻ, ജൂതൻ. ഈ മൂന്ന് പാരമ്പര്യങ്ങളെല്ലാം ഒരാളിലേക്കാണ് വിശുദ്ധമായ ഖുർആൻ ചേർത്ത് വെക്കുന്നത്. അത് ഏത് പ്രവാചകനാണ് എന്ന് ചോദിച്ചാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അതുകൊണ്ടാണ് സാക്ഷാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏത് മില്ലത്തിനെയാണ് താങ്കൾ പിൻപറ്റണമെന്ന് പറഞ്ഞെടുത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫത്തബിഉ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ. പ്രവാചകരെ, താങ്കൾ ഇബ്രാഹീമിൻ്റെ മില്ലത്തിനെ താങ്കൾ പിൻപറ്റണം. മില്ലത്ത അബീക്കും ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ മില്ലത്താണ് താങ്കളുടെ മില്ലത്ത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹീമിൻ്റെ മില്ലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൻ്റെ മൂശയിൽ ഉരുക്കിയെടുത്ത് ത്യാഗവും സമർപ്പണവുമായി മുന്നിട്ട് പോയ ഒരു ജീവിത ദർശനമായിരുന്നു, മില്ലത്തായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മില്ലത്ത്. മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിൻ്റെ ദർശനം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെ മാനവികത പ്രസംഗിച്ചാലും പറഞ്ഞാലും ഒരു ജൂതനെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ ദൈവപുത്രനായോ എന്തിന് പ്രവാചകനായിട്ട് പോലുമോ അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ദേഷ്യം വന്നാൽ വ്യഭിചാര സന്തതി എന്നൊക്കെ ചിലപ്പോൾ ആക്ഷേപിച്ചു കളയും. അതേപോലെ ക്രിസ്ത്യാനികൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ദേഷ്യം വന്നാൽ അവരെന്താണ് വിളിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ ഇന്ന് ക്രിസംഗികളുടെ പേജുകൾ ഒന്ന് പരിശോധിച്ചാൽ മതി. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അബ്രഹാമും മോസസും യേശുവും ഉൾപ്പെടെ എല്ലാ പ്രവാചകന്മാരെയും നെഞ്ചിലേറ്റുന്നതിൽ മുസ്ലിം സമുദായത്തിന് ഒരു തടസ്സവുമില്ല എന്ന് മാത്രമല്ല, അത് മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയുടെ അടയാളമാണ് എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, ഒരു പ്രവാചകന്മാർക്കിടയിലും മുസ്ലിം ഉമ്മത്തിന് വ്യത്യസ്തമായ അവകാശവാദങ്ങളില്ല, അവർക്കിടയിൽ ഒരു തരത്തിലുള്ള വ്യവച്ഛേദവും വ്യത്യാസവുമില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവർക്കിടയിൽ വിവേചനം കൽപ്പിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇബ്രാഹിം കുടുംബത്തിൻ്റെ പ്രധാനികളായ മോസസ്, ജീസസ്, മുഹമ്മദ് ഒക്കെ ഒത്തുകൂടുന്ന ആ കുടുംബത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പ്രയോഗിച്ചത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിൻ്റെ മില്ലത്ത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഫത്തബിഉ മില്ലത്ത ഇബ്രാഹീമ, ഇബ്രാഹീമിൻ്റെ പാത പിന്തുടരൂ എന്ന ഖുർആനിൻ്റെ കൽപ്പന യഥാർത്ഥത്തിൽ ജൂത ക്രൈസ്തവ ഇസ്ലാം ദർശനങ്ങൾ ചരിത്രപരമായി അബ്രഹാമിൽ, പ്രവാചകന്റെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിൽ യോജിക്കുന്നുണ്ട് എന്നാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഋജുമാനസനായ ഏകദൈവ വിശ്വാസിയും അള്ളാഹുവിനെ സമർപ്പിച്ചവനുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം മുവഹിദായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അള്ളാഹുവിന് ജീവിതത്തെ സമർപ്പിച്ചവനായിരുന്നു എന്നുകൂടി ഖുർആൻ പറയുന്നു. മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം യഹൂദനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല, എന്നാൽ അദ്ദേഹം ശുദ്ധ മനസ്ഥിതിക്കാരനും അള്ളാഹുവിന് കീഴ്പ്പെട്ടവനുമായിരുന്നു. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ ആരാധകനിൽപ്പെട്ടവനുമായിരുന്നില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു പരിപ്രേക്ഷ്യത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഓർമ്മകൾ, ചരിത്രങ്ങൾ പുനർവായിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യരാശിയെ അള്ളാഹുവിൻ്റെ ഭവനമായ കഅബാലയത്തിലേക്ക് തീർത്ഥാടനത്തിന് വേണ്ടി ക്ഷണിച്ച ആ വിളംബരം ഓർക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരെയാണ് മുസ്ലിം ഉമ്മത്തിന് പുറത്തു നിർത്താൻ കഴിയുന്നത്? മനുഷ്യ സാഹോദര്യത്തിലേക്കുള്ള വിളിയാളമായി തീർച്ചയായിട്ടും കഅബാലയത്തിലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തീർത്ഥാടനത്തിനായിട്ടുള്ള വിളിയെ നമ്മൾ കാതോർക്കേണ്ടതുണ്ട്. വമൻ അഹ്സനു ദീനം മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ വത്തബഅ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. സത്വൃത്തനായിക്കൊണ്ട് തൻ്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നേരിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇബ്രാഹീമി മാർഗത്തെ പിന്തുടരുകയും ചെയ്തവനേക്കാൾ ഉത്തമമായ മതക്കാരൻ ആരുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നുണ്ട്. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, ഇബ്രാഹീമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആത്മമിത്രമായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. എങ്ങനെയാണ് സ്വന്തം ആത്മമിത്രമാണ് എന്ന് അള്ളാഹു തആല വിശേഷിപ്പിക്കുവോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധനായി മാറുന്നത്? തൻ്റെ മിത്രത്തിൻ്റെ ഗുണങ്ങൾ പ്രതിഫലിപ്പിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവത്യാഗം നൽകാൻ ആ സമർപ്പണ മനസ്സ് അദ്ദേഹത്തിന് രൂപപ്പെട്ടു എന്നതാണ് അള്ളാഹുവിൻ്റെ ആത്മമിത്രമായി മാറാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ആ അർത്ഥത്തിലേക്ക് പരുവപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്.
ഏതാണ്ട് അയ്യായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഇറാഖിലുള്ള ഒരു പ്രദേശത്ത് വിഗ്രഹ നിർമ്മാണവും അവയ്ക്ക് വേണ്ടിയുള്ള പൂജാ വഴിപാടുകളും വരുമാനമാക്കിയ ഒരു സമൂഹത്തിൽ വിഗ്രഹധ്വംസനം, വിഗ്രഹഭഞ്ജനം നടത്തുക യഥാർത്ഥത്തിൽ അത്ര എളുപ്പമുള്ള ഒരു സംഗതിയായിരുന്നില്ല. വിശേഷാൽ ഗ്രഹിക്കപ്പെടുന്നതും കാണപ്പെടുന്നതും എന്തും വിഗ്രഹമായി മാറ്റിയപ്പോൾ യഥാർത്ഥത്തിൽ ആരാധനയ്ക്കർഹനായ പ്രപഞ്ച സൃഷ്ടാവ്, ആ പ്രപഞ്ച സൃഷ്ടാവിനെ മറക്കുന്ന ഒരു സമൂഹം ഇവിടെ രൂപപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം നടത്തിയ സംസ്കരണ പ്രവർത്തനങ്ങൾ വിശുദ്ധമായ ഖുർആൻ വളരെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ഖുർആൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആർക്കും ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത വസ്തുക്കളിൽ നിന്ന് ആ വസ്തുക്കളെയൊക്കെ സൃഷ്ടിച്ച ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് അദ്ദേഹം ജനങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പല സന്ദർഭങ്ങളിൽ അദ്ദേഹം ജനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിഗ്രഹം കുടികൊള്ളുന്ന അമ്പലത്തിൽ, സമൂഹ മധ്യത്തിൽ, കൊട്ടാര മധ്യത്തിൽ, സ്വന്തം കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ ആ ഏകത്വത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് നിന്റെ ദൈവം എന്ന് നമ്രൂദ് ചോദിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടി വിശുദ്ധ ഖുർആൻ പറയുന്നത് നമ്മയെല്ലാം ജീവിപ്പിക്കുകയും നമ്മയെല്ലാം മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹു എന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് നമ്മളെയെല്ലാം ജീവിപ്പിക്കുന്ന അള്ളാഹു എന്നും നമ്മളെയെല്ലാം മരിപ്പിക്കുന്ന അള്ളാഹു എന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് പറയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തൗഹീദിലുള്ള ഏകദൈവത്വത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. ജീവിതവും മരണവും എനിക്ക് വിധിക്കാനാവുമല്ലോ എന്ന നമ്രൂദിൻ്റെ ചോദ്യത്തെ അദ്ദേഹം നേരിടുന്നത്, എങ്കിൽ എൻ്റെ ദൈവം സൂര്യനെ കിഴക്കുതിപ്പിക്കുന്നു, നിനക്ക് കഴിയുമെങ്കിൽ അതിനെ പടിഞ്ഞാറുദിപ്പിക്കൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊട്ടാരമധ്യത്തിൽ വെച്ച് നമ്രൂദിൻ്റെ മുമ്പിൽ ചോദിക്കുന്ന ആ ചോദ്യം അതൊരു വെല്ലുവിളി എന്നോണം വിശുദ്ധമായ ഖുർആൻ അതിനെ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. കുടുംബത്തിനകത്ത് നിന്ന് തുടങ്ങി അധികാര കേന്ദ്രങ്ങൾ വരെ നീണ്ടു നിന്ന ഒരു ഉമ്മത്തായി മാറിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇസ്ലാമിക ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മളൊന്ന് ഒന്ന് ബന്ധിപ്പിച്ചു നോക്കൂ. സാമൂഹിക സമത്വത്തിനു വേണ്ടി മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ആളുകളെ ഭരണകൂടങ്ങൾ വേട്ടയാടുന്നത് അന്ന് മാത്രമല്ല, അത് ഇന്നും പതിവായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആ ചെറുപ്പക്കാരൻ കൂടുതൽ പ്രസക്തമാകുന്ന ഒരു കാലമാണ്. എല്ലാവരുടെയും ദൈവം ഒന്ന് തന്നെ എന്ന വാദം പോലും വംശീയ പ്രഭുക്കന്മാരെ യഥാർത്ഥത്തിൽ വിറകൊള്ളിക്കുന്ന ഒരു വാദമാണ്. വേടനെ അറസ്റ്റ് ചെയ്തതാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടത്.
സാമൂഹിക സമത്വത്തിനു വേണ്ടി വിമോചന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ആളുകളെ ഭരണകൂടങ്ങൾ വേട്ടയാടുന്ന ഒരു കാലത്ത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടു, അള്ളാഹുവാണ് മഴ വർഷിക്കുന്നത് എന്ന മദ്രസ പാഠപുസ്തകത്തിലെ വാചകം വിവാദമാക്കിയ ഒരു സന്ദർഭം നമ്മൾ കണ്ടിരുന്നു. ഏകദൈവത്വത്തിൻ്റെയും സാമൂഹിക വിമോചനത്തിൻ്റെയും മുദ്രാവാക്യമുയർത്തിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ ഭരണകൂടം നേരിട്ടത് വലിയ തീക്കുണ്ടമൊരുക്കി കൊലപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. ആ തീയെ തണുപ്പാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന് കാവലാളായത് ഇസ്ലാമിക ചരിത്രത്തിലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ത്രസിപ്പിക്കുന്ന ഏടുകളായി വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന് തണുപ്പും തീയുമേകൂ, തണുപ്പേകൂ. ആ തീയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ കാണാം. ദശാബ്ദങ്ങൾ നീണ്ട ദഅവത്തിലൂടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദേശാടനം നടത്തേണ്ടി വന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഇണയായ ഹാജറിനെയും മകൻ ഇസ്മായിലിനെയും മക്കയിലെ ആൾപ്പാർപ്പില്ലാത്ത താഴ്വരയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതും ഹാജറ ബീവിയുടെ സഅയിൽ സംസം ഉറപൊട്ടിയതുമൊക്കെ ത്യാഗനിർഭരമായ ചരിത്രമായി അടയാളപ്പെട്ടത് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശ്വാസത്തിൻ്റെ മാറ്റ് എത്രയുണ്ട് എന്നടയാളപ്പെടുത്തുന്നതാണ്. തിരിച്ചെത്തിയ ഇബ്രാഹിം അലൈഹിസ്സലാം മകൻ ഇസ്മായിലിനോടൊപ്പം ചേർന്ന് കഅബയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നു. വിഗ്രഹങ്ങളുടെ ലോകത്ത് നിന്ന് ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കുന്നു. ലോക ജനതയെ അവിടേക്ക് അദ്ദേഹം ക്ഷണിക്കുന്നു. ഏകനായ രക്ഷിതാവ് ലോകത്തുള്ള മാനവരാശിയെ മുഴുവൻ വിളിച്ചുകൊണ്ട് ഏകനായ രക്ഷിതാവിൻ്റെ സന്നിധിയിലേക്ക് മനുഷ്യരാശി ഒന്നാണ്, നിങ്ങളൊക്കെ സഹോദരങ്ങളാണ്, ഒരൊറ്റ ആത്മാവിൽ നിന്ന് പിറന്നവരാണ് എന്ന സാഹോദര്യത്തിൻ്റെ വിളി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നടത്തുന്നു. ഞാൻ പറഞ്ഞത് മതങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം തമ്മിൽ തല്ലി അല്ലെങ്കിൽ അത് തല്ലാനുള്ള ഒരു ന്യായമായി കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏകനായ ഒരു റബ്ബിനെ പരിചയപ്പെടുത്തുക മാത്രമല്ല, മാനവരാശിയെ ആ സാഹോദര്യത്തിൻ്റെ പരിശുദ്ധ ഗേഹത്തിലേക്ക് വിളിക്കുക കൂടിയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ദർശനത്തിൻ്റെ വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ മർമ്മമെന്ന് പറയുന്നത്. തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം അത് മക്കയിലുള്ളതാണ് എന്ന് ഖുർആൻ പറയുന്നതാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, മാനവരാശിക്ക് സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ഭവനം അത് മക്കയിലുള്ളതാണ്. ഈ ലോക കേന്ദ്രത്തിലേക്ക് മനുഷ്യ സഞ്ചയത്തെ മുഴുവൻ വിളിക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. താങ്കൾ ജനങ്ങൾക്കിടയിൽ വിളംബരം ചെയ്യൂ, അദ്ദിൻ ഫിന്നാസ്, മാനവരാശിയോട് താങ്കൾ വിളംബരം ചെയ്യൂ, അവർ വരട്ടെ. വിദൂരമായ സകല മലമ്പാതകളിലൂടെയും എല്ലാവിധ മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്തു കയറിയും അവർ നിന്റെ അടുത്ത് വന്നുകൊള്ളും എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹ്വാനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് അവിടെയും ഏകദൈവത്വത്തെയും മനുഷ്യ സഞ്ചയത്തെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള വിളിയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് വിളിക്കാൻ പറഞ്ഞത്. ഇബ്രാഹിം നബി ചരിത്രത്തിൽ ഒരു വിസ്മയമായിരുന്നു. തൗഹീദ് എന്ന ആദർശത്തിന് വേണ്ടി തൻ്റെ ജീവിതം ത്യാഗങ്ങളാൽ സമ്പന്നമായി മുന്നോട്ട് കൊണ്ടുപോയ ഒരു പ്രവാചകൻ. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ആത്മമിത്രമായത് എന്ന് ചോദിച്ചാൽ ഈ രണ്ട് സംഗതികൾക്കും വേണ്ടി അദ്ദേഹം നടത്തിയ ത്യാഗസമ്പന്നമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു എന്ന് കാണാൻ കഴിയും. ലോകത്തിലെ പ്രബലമായ എല്ലാ മതങ്ങളും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തെ അവകാശപ്പെടുന്നു. കഅബ, മക്ക, ഹജ്ജ്, ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീൻ, ഇവിടങ്ങളിലെല്ലാം ഇബ്രാഹിം പ്രവാചകന്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധമായ ഖുർആൻ ഇബ്രാഹിം പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്ന ഇക്കാലത്ത് അതിൽ പാഠങ്ങളുള്ളത് കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇന്നും ലോകത്ത് വലിയ പ്രസക്തനായി നിൽക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾ പ്രകൃതിയുടെ വിശുദ്ധമായ ചര്യകൾ ആചരിക്കണമെന്ന് പറയുമ്പോൾ പ്രകൃതി ചര്യകളിൽ ഭൂരിപക്ഷവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പ്രവാചക വചനങ്ങൾ, പ്രവാചകൻ്റേതായി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഹജ്ജ് അത് തൗഹീദിൻ്റെ വിളംബരമാണ്. പരിശുദ്ധ കഅബാലയത്തിന് അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ഇടം നിർണയിച്ച് കാണിച്ചത് കേവലം ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയല്ല, ഈ ആശയത്തെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് ഒരു കെട്ടിടം പണിയാൻ വേണ്ടി കൽപ്പിക്കുന്നത്. ഷിർക്കിൻ്റെ നിഷേധമാണ്, തൗഹീദിൻ്റെ സ്ഥാപനമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കഅബാലയം എന്ന് പറയുന്നത്. ആ കഅബാലയത്തിലേക്ക് വിളിക്കുന്നത് മാ മാനവരാശിയാണ്, മനുഷ്യ സഞ്ചയത്തെയാണ്. ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഭവനത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് ആഹ്വാനം ചെയ്യാൻ പറയുന്നത് ആ മനുഷ്യ സഞ്ചയത്തെ അതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവിടെ അള്ളാഹുവിനെ ആരാധിച്ചു തുടങ്ങി എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്ര വിശാലമായ ഒരു തൗഹീദിൻ്റെ പ്രസരണം ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകാടിസ്ഥാനത്തിൽ കഅബയെ ശ്രദ്ധ ശ്രദ്ധാകേന്ദ്രമാക്കിയത് തൗഹീദി വിപ്ലവത്തിന് കരുത്തു പകരാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ കാണാം. ഹജ്ജിൻ്റെ മുദ്രാവാക്യത്തിൽ അതുണ്ട്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅ്മത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഹംദ് അള്ളാഹുവിൻ്റെ മാത്രം എന്ന ആ ഒരു ഭാഗം നാം എടുത്ത് പരിശോധിച്ചാൽ ആത്മീയമായ, ആരാധനാപരമായ, അനുഷ്ഠാനപരമായ പ്രാർത്ഥനാ മണ്ഡലങ്ങളിൽ പൂർണ്ണമായും അള്ളാഹുവിന് നിങ്ങൾ വിധേയപ്പെടുക എന്ന ആശയത്തെയാണ് യഥാർത്ഥത്തിൽ ആ ഹംദ് എന്ന വചനം അത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്നൽ ഹംദ വന്നിഅ്മത, അന്യഅ്മ എന്ന പ്രയോഗം എല്ലാ അനുഗ്രഹങ്ങളുടെയും എല്ലാ സമ്പൽ സമൃദ്ധിയുടെയും യഥാർത്ഥ സ്രോതസ് അള്ളാഹു മാത്രമാണ് എന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ബോധ്യപ്പെടുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ വന്യഅ്മ എന്ന ആശയം അത് യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. വലഖൽ മുൽക്ക്, നിനക്ക് മാത്രമാണ് അധികാരം, അധികാരം അള്ളാഹുവിൻ്റെ അവകാശം എന്ന തൗഹീദിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു കാമ്പിനെയാണ് യഥാർത്ഥത്തിൽ അത് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ മുദ്രാവാക്യത്തിൽ വെള്ളം ചേർത്തവരായിരുന്നു മക്കയിലെ മക്ക മക്കയിലെ ഖുറൈശി മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് തിരുത്തുന്നുണ്ട്. കഅബയെ വിഗ്രഹമുക്തമാക്കി, മക്കയുടെ അധികാരം ഖുറൈശി ഗോത്രാധിപത്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത് ഖിലാഫത്തിന്റെ ഭാഗമാക്കി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ മാറ്റുന്നുണ്ട്. ശിർക്ക് എല്ലാ തരത്തിൽ നിന്നുള്ള മോചനവുമാണ്. അള്ളാഹുവിൻ്റെ പരിപൂർണമായി എല്ലാ അവകാശങ്ങളെയും നിർണയിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഅബാലയത്തെ സ്ഥാപിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന അതേ മില്ലത്തിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ആദർശമായി മുസ്ലിം ഉമ്മത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ലബ്ബൈക്കയുടെ ആത്മീയ സാക്ഷാത്കാരമാണ് കഅബയ്ക്ക് മുകളിലെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ബാങ്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദാ എന്ന പ്രസിദ്ധമായിട്ടുള്ള അവിടുന്ന് വിടവാങ്ങൽ ഹജ്ജും മാനവികതയുടെ പ്രഘോഷണമായിരുന്നു. യഥാർത്ഥത്തിൽ ബിലാൽ ഇബ്നു റബാഹിന്റെ കഅബയുടെ മുകളിൽ കയറിയുള്ള അദ്ദേഹത്തിന്റെ ബാങ്കൊലിയും മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫ മൈതാനിയിലെ ആയിരങ്ങൾ നോക്കിക്കൊണ്ട് ലക്ഷങ്ങൾ നോക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനവും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് മുമ്പിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആ സന്ദേശം എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസവും മാനവ സൗഹോദ സാഹോദര്യവുമാണ് എന്ന് നമ്മൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തിയ മുശ്രിക്കി തൽബിയത്ത് എങ്ങനെയായിരുന്നു എന്ന് കാണാം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകുൻ ഹുവ ലക് തംലികുഹു വമാ മലക് എന്ന ആ തൽബിയത്തിനെ തിരുത്തിക്കൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅ്മത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന മഹത്തായ ഏകദൈവ വിശ്വാസത്തെയും മാനവ സൗഹാദര്യ സാഹോദര്യത്തെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള തൽബിയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു.
അള്ളാഹുവിൻ്റെ അധികാരം അംഗീകരിക്കുന്നത് കൊണ്ട് മാത്രം പൂർണ്ണമാകുന്നതല്ല തൗഹീദ്. അത് യഥാർത്ഥത്തിൽ പങ്കാളിത്ത നിഷേധം തന്നെയാണ് തൗഹീദിൻ്റെ മർമ്മം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഏറ്റവും ഉദാത്തമായ വചനം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് ഓർമ്മപ്പെടുത്തി. മതങ്ങൾ തമ്മിൽ പരസ്പരം തല്ലിപ്പിരിയുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഇൻക്ലൂസീവിറ്റി, ഇസ്ലാമിൻ്റെ ഈ ഉൾക്കൊള്ളൽ, ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഏകതയും സാഹോദര്യവും മാനവ സൗഹാർ സാഹോദര്യവും അതാണ് യഥാർത്ഥത്തിൽ ഹജ്ജിനും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും ലോകത്തോട് പറയാനുള്ളത് എന്ന് നമ്മൾ ഓർത്തു വയ്ക്കുക. മതങ്ങൾ തമ്മിൽ പരസ്പരം, മതത്തിൻ്റെ ആളുകൾ തമ്മിൽ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഇബ്രാഹിം നബിയുടെ സന്ദേശവും ഹജ്ജിൻ്റെ സന്ദേശവും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ ദർശനത്തെയും സഹോ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രസരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കണം യഥാർത്ഥത്തിൽ വിശ്വാസികളിൽ നിന്നുണ്ടാവേണ്ടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, നിങ്ങൾ ഋജുമാനസനായ വളവില്ലാത്ത വക്രതയില്ലാത്ത വിശ്വാസത്തിൻ്റെ ഉടമസ്ഥനായ ഇബ്രാഹീമിൻ്റെ മാർഗം നിങ്ങൾ പിൻപറ്റൂ. മില്ലത്ത അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിൻ്റെ മാർഗമാണ് അത് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ സന്ദേശം, ലോകത്തിൻ്റെ ഇസ്ലാമിൻ്റെ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആദർശ സന്ദേശം, അത് മനസ്സിലാക്കാനും ആ വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ ജീവിതാവസാനം വരെ നിലകൊള്ളുവാനും പടച്ചതമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.